Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
M V Chacko Gold and Diamonds, Angamaly.
കൈപ്പട്ടൂർ ജംഗ്ഷനിൽ നിരന്തരമുണ്ടാകുന്ന അപകടങ്ങൾ ഒഴിവാക്കുവാൻ വേണ്ടിയുള്ള പരിഷ്കരണങ്ങളുമായി കാലടി പോലീസും കാലടി ഗ്രാമപഞ്ചായത്തും നടപടികൾ ആരംഭിച്ചു. പുതിയ വലിയ സ്പീഡ് ബ്രേക്കർ ബാരിക്കേഡ് വെച്ചതുകൊണ്ട് ഇപ്പോൾ മറ്റൂർ ചെമ്പിച്ചേരി വഴിയിൽ നിന്ന് വരുന്ന വാഹനങ്ങൾ വേഗത കുറച്ചാണ് മഞ്ഞപ്ര റോഡിലേക്ക് പ്രവേശിക്കുന്നത്. കാലടി കൈപ്പട്ടൂർ ജംഗ്ഷനിൽ അപകടങ്ങൾ ഒഴിവാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികൾ നടത്തി പഞ്ചായത്തും കാലടി പോലീസും. കൈപ്പട്ടൂർ മേക്കാലടി പ്രവേശന ഭാഗത്ത് സ്പീഡ് ബ്രേക്കർ സ്ഥാപിച്ചു.
കാലടി പഞ്ചായത്തിലെ കൈപ്പട്ടൂർ ജംഗ്ഷനിൽ ഒരു ബാരിക്കേഡ് കൂടി എം എൽ എയുടെ നേതൃത്വത്തിൽ സ്ഥാപിക്കപ്പെട്ടു കഴിഞ്ഞു. മുൻപ് എം എൽ എയുടെ നേതൃത്വത്തിൽ കൈപ്പട്ടൂരിൽ നിന്ന് ചെമ്പിച്ചേരി വഴി മറ്റൂർ പോകുന്ന റോഡിലാണ് ബാരിക്കേഡ് സ്ഥാപിച്ചിരുന്നത്. ആ ബാരിക്കേഡ് പോരാ എന്ന് മനസ്സിലാക്കിക്കൊണ്ട് അല്പം കൂടി വലിയൊരു ബാരിക്കേഡ് നിർമ്മിക്കാൻ ആവശ്യപ്പെട്ടിരുന്നു. അതിങ്ങനെ നിർമ്മാണത്തിലിരിക്കുമ്പോഴാണ് അവിടെ അപകടമുണ്ടായത്. ചെറിയ ചെറിയ അപകടങ്ങൾ, അശ്രദ്ധ കൊണ്ടുണ്ടാകുന്ന അപകടങ്ങൾ അവിടെ സംഭവമായിട്ട് വന്നിരുന്നു. കഴിഞ്ഞ ദിവസമുണ്ടായ അപകടത്തെ തുടർന്നാണ് ഇത് നിർമ്മിച്ച് പൂർത്തിയാവാറായിരുന്ന ആ ബാരിക്കേഡ് ഇന്നലെ മുതൽ അവിടെ സ്ഥാപിച്ചത്. മുൻപ് സ്ഥാപിച്ചിരുന്ന ബാരിക്കേഡ് ചെറുതായിരുന്നു, സ്പീഡ് ബാരിയർ ചെറുതായിരുന്നു. അതെടുത്ത് മേക്കാലടി ഭാഗത്തേക്ക് പോകുന്ന, കൈപ്പട്ടൂർ ജംഗ്ഷനിൽ മേക്കാലടി ഭാഗത്തേക്ക് പോകുന്ന റോഡിലും സ്ഥാപിക്കുകയും പുതിയത് കുറച്ച് നീളം കൂടിയത് ഈ ചെമ്പിച്ചേരി റോഡിൽ, മറ്റൂർക്ക് പോകുന്ന റോഡിൽ സ്ഥാപിക്കുകയും ചെയ്തു. പോലീസ് അധികാരികളുടെ സാന്നിധ്യത്തിൽ സ്ഥലം നിശ്ചയിക്കുകയും അങ്ങനെ നിശ്ചയിക്കപ്പെട്ട സ്ഥലത്താണ് ഈ സ്പീഡ് ബാരിയർ വെച്ചിട്ടുള്ളത്. സ്പോൺസർഷിപ്പിലൂടെയാണ് ഈ സ്പീഡ് ബാരിയർ സ്ഥാപിച്ചിട്ടുള്ളത്. സ്പീഡ് ബാരിയർ സ്ഥാപിച്ചതിന് ശേഷം വാഹനങ്ങൾ വളരെ പതുക്കെ തന്നെയാണ് ജംഗ്ഷനിലേക്ക് കടന്നു വരുന്നത്. മുൻപ് വെച്ചിരുന്ന സ്പീഡ് ബാരിയർ കനം കുറവായതിനാൽ പോകുന്നവർ യഥേഷ്ടം എടുത്ത് മാറ്റി വെച്ചുകൊണ്ട് വാഹനം കടത്തിക്കൊണ്ടു പോകുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായിരുന്നത്. ഇപ്പോൾ കുറച്ചും കൂടി ഭാരം കൂടിയ സ്പീഡ് ബാരിയറാണ് അവിടെ സ്ഥാപിച്ചിട്ടുള്ളത്. യാത്രക്കാരുടെ പൂർണ്ണമായിട്ടുള്ള ശ്രദ്ധയോടുകൂടിയുള്ള വണ്ടി ഓടിക്കലാണ് ഈ ഭാഗത്ത് ആവശ്യമായിട്ടുള്ളത്. വാഹനം ഓടിക്കുമ്പോൾ സശ്രദ്ധം വീക്ഷിച്ചുകൊണ്ട് മാത്രം ഇതിലൂടെ കടന്നു പോകണം എന്നാണ് പഞ്ചായത്തിന് ജനങ്ങളോട് ആവശ്യപ്പെടാനുള്ളത്.
ജംഗ്ഷനിൽ ബാരിക്കേഡ് സ്ഥാപിച്ചതിനാൽ ചെമ്പിച്ചേരി വഴിയിൽ നിന്ന് വരുന്ന വാഹനങ്ങൾ വേഗത കുറച്ചാണ് മഞ്ഞപ്ര റോഡിലേക്ക് ഇപ്പോൾ പ്രവേശിക്കുന്നത്. സുരക്ഷാ സംവിധാനങ്ങൾ ഒരുക്കുന്നതിനു മുൻപ് ജംഗ്ഷനിൽ നിരവധി അപകടങ്ങളാണ് ഉണ്ടായിട്ടുള്ളത്.
കൈപ്പട്ടൂർ ജംഗ്ഷനിൽ അപകട സാധ്യതകൾ വളരെ കൂടിയ ഒരു ഏരിയയാണ്. എന്നും ഇവിടെ അപകടങ്ങളാണ്. പരിസരത്തുള്ളവർക്ക് അപകടം കണ്ട് മടുത്തു. ഇങ്ങനെ ഒരു അപകടം നടന്നാലും ആദ്യത്തെ പോലെ ആൾക്കാർ ഓടിക്കൂടാൻ അത് നിത്യസംഭവമായതുകൊണ്ട് ഇപ്പോൾ ഈ ബ്രേക്കർ വെച്ചിട്ടുണ്ടെങ്കിലും വണ്ടികളുടെ വേഗത കുറയുന്നില്ല. നടക്കാൻ ആൾക്കാർക്ക് വളരെയേറെ ബുദ്ധിമുട്ടാണ്. റോഡിൻ്റെ സൈഡിൽ ഒട്ടും സ്ഥലമില്ലാത്തതുകൊണ്ട് പള്ളിയിൽ പോകുന്നവർക്കും അമ്പലത്തിൽ പോകുന്നവർക്കും റോഡിന് വീതിയില്ലാത്തതുകൊണ്ട് വളരെ ബുദ്ധിമുട്ടിയാണ് പോകുന്നത്. വാഹനങ്ങൾക്കുള്ള റോഡ് നന്നാക്കിയിട്ടുണ്ട്, പക്ഷെ കാൽനടക്കാർ വളരെ ബുദ്ധിമുട്ട് അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഒരു ഹമ്പ് വയ്ക്കായിരുന്നെങ്കിൽ വാഹനങ്ങൾ വേഗത കുറച്ച് പോകാൻ സാധ്യതയുണ്ട്. ഈ ബ്രേക്കർ വെച്ചിട്ടുണ്ടെങ്കിലും അത് കഴിഞ്ഞ് വരുമ്പോൾ കവലക്കിലേക്ക് ജംഗ്ഷനിലേക്ക് വരുമ്പോൾ നല്ല വേഗതയിലാണ് വണ്ടികൾ വരുന്നത്. വണ്ടികൾ വളരെയേറെ ബാഹുല്യമുണ്ട് ഇവിടെ. നാല് വഴിക്ക് നിന്ന് ഒരേ സമയത്ത് വണ്ടികൾ വന്നു കഴിയുമ്പോൾ മണിക്കൂറുകളോളം ഇവിടെ ബ്ലോക്കായി കിടക്കുകയാണ്.
നമുക്ക് ഈ സ്പീഡ് ഗവർണർ വെച്ചപ്പോൾ താൽക്കാലികമായിട്ട് നമുക്ക് അപകടങ്ങൾ കുറയാനുള്ളൊരു സാഹചര്യം ഉണ്ടാവുകയാണ്. രണ്ട് സൈഡിൽ നിന്ന് വരുന്ന വണ്ടികൾ ബ്രേക്ക് പിടിച്ച് സ്ലോവിൽ പതുക്കെ പോകാനുള്ളൊരു സാഹചര്യം നമുക്കുണ്ട്. ഇത് താൽക്കാലികമാണ്. ഇതിന് ശാശ്വതമായിട്ടൊരു പരിഹാരം വേണമെന്നാണ് നമുക്ക് പഞ്ചായത്തിനോടും പി ഡബ്ല്യു ഡിനോടും ഗവൺമെൻറ്റിനോടൊക്കെയുള്ള റിക്വസ്റ്റ്. അവരത് അധികം വൈകാതെ തന്നെ ചെയ്തു തരുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്.
ഈ മാസങ്ങളായിട്ട് ഇവിടെ അപകട പരമ്പര നടന്നുകൊണ്ടിരുന്നിട്ട് അധികാരികളും പഞ്ചായത്തും കുറച്ചും കൂടി കാര്യക്ഷമമായിട്ട് പ്രവർത്തിച്ചിരുന്നെങ്കിൽ ഒരു നിസ്സാര കാര്യം ഈ ബാരിക്കേഡ് വെച്ചെങ്കിൽ എൻ്റെ ഒരു കൂട്ടുകാരനായ ഓട്ടോ ഡ്രൈവർ മരിക്കുമായിരുന്നില്ല. അതുകൊണ്ട് ഇപ്പോഴെങ്കിലും കണ്ണു തുറക്കാൻ തോന്നിയതിൽ അഭിനന്ദിക്കുകയാണ്. ഇനിയും ഒരു ആളുകൂടി ഇവിടെ മരിക്കാതിരിക്കാനുള്ള എല്ലാ സവിധ ക്രമീകരണങ്ങളും ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തും പോലീസിൻ്റെ ഭാഗത്തും ചെയ്യണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട്.
കുറച്ചു ദിവസങ്ങൾക്ക് മുൻപ് ജംഗ്ഷനിൽ ഉണ്ടായ അപകടത്തെ തുടർന്ന് ഒരാൾ മരണപ്പെട്ടിരുന്നു. ഇതേ തുടർന്ന് ഓട്ടോറിക്ഷ ഡ്രൈവർമാർ പ്രതിഷേധം നടത്തിയിരുന്നു. നാട്ടുകാരും പലതവണകളിലായി ജംഗ്ഷനിലെ അപകടത്തെ ചൂണ്ടിക്കാട്ടി പ്രതിഷേധം സംഘടിപ്പിച്ചിട്ടുണ്ട്. ഇപ്പോൾ വാഹനയാത്രക്കാരുടെയും നാട്ടുകാരുടെയും ഏറെ നാളത്തെ ആവശ്യമാണ് നടപ്പിലായത്.
കൈപ്പട്ടൂർ നിവാസികളുടെ വളരെ കാലമായിട്ടുള്ള ഒരു ആഗ്രഹമായിരുന്നു ഇതുപോലുള്ള മീ ഒരു സ്പീഡ് ബ്രേക്കറുകൾ കൈപ്പട്ടൂർ ജംഗ്ഷനിൽ സ്ഥാപിക്കുക എന്നുള്ളത്. ഞാനടക്കമുള്ള യാത്രക്കാർ വളരെ ഭീതിയോട് കൂടിയിട്ടാണ് ഈ ജംഗ്ഷനിലൂടെ കടന്നുപോയിക്കൊണ്ടിരുന്നത്. കഴിഞ്ഞ ആഴ്ചയും ഇവിടെ ഒരു അപകടമുണ്ടായി. ബഹുമാനപ്പെട്ട എം എൽ എ സമയോചിതമായി തന്നെ ഈ പരിപാടിയിൽ ഈ പറഞ്ഞ ആവശ്യം, ജനങ്ങൾ ഉന്നയിച്ച ആവശ്യത്തിൽ ഒരു ശുഷ്കാന്തി കാണിച്ചുകൊണ്ട് വളരെ വേഗത്തിൽ തന്നെ ഇവിടെ ഒരു സ്പീഡ് ബ്രേക്കർ, കുറച്ചുകൂടി ബലവത്തായിട്ടുള്ളൊരു സ്പീഡ് ബ്രേക്കർ കഴി ഇന്നലെ കൊണ്ടുവന്ന് സ്ഥാപിച്ചു. അതിൽ കാലടി സർക്കിൾ ഇൻസ്പെക്ടർ കാലടി പഞ്ചായത്ത് മെമ്പർമാരും പ്രസിഡന്റ് അടക്കമുള്ളവർ ഇതിലൂടെ സന്നിഹിതരായിരുന്നു. എന്തായാലും വളരെ ഉപകാരപ്രദമായിട്ടുള്ള ഈ സേവന പ്രവർത്തനം നാടിനെ മാതൃകയാക്കാനും ഇത് കുറച്ചുകൂടി ബലവത്തായ രീതിയിൽ തന്നെ ഇവിടെ സ്ഥാപിക്കുവാനും, ഇത് കൂടാതെ ഈ ജംഗ്ഷൻ്റെ അപകടാവസ്ഥ മനസ്സിലാക്കിക്കൊണ്ട് ഒരു സിഗ്നൽ സംവിധാനം ശരിയായ രീതിയിൽ സ്ഥാപിച്ച് പെർമനൻ്റായിട്ട് തന്നെ ഇവിടെ സ്ഥാപിക്കുന്നത് വളരെ ഉചിതമായിരിക്കുമെന്നുള്ളൊരു അഭിപ്രായം എനിക്കുണ്ട്.
അങ്കമാലിയുടെ ഹൃദയഭാഗത്ത് നൂറിൽ പരം പ്രമുഖ ബ്രാൻഡുകളുടെ ഏറ്റവും വലിയ family innerwear showroom Ziva Inner World, C V R Trade Centre, behind Chungath Jewellery, Angamaly.